കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി ഇന്ന് കേബിൾ ദിനം ആചരിച്ചു. സിഒഎ മുൻ സംസ്ഥാന പ്രസിഡന്റും സ്ഥാപക നേതാവുമായ എൻ.എച്ച്. അൻവറിന്റെ ഓർമ്മ ദിനമാണ് കേബിൾ ദിനമായി ആചരിക്കുന്നത്. എൻ.എച്ച്. അൻവർ ട്രസ്റ്റ്, സിഒഎ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ എൻ.എച്ച്. അൻവർ ട്രസ്റ്റ് മാധ്യമ അവാർഡ് വിതരണവും അനുസ്മരണവും നടന്നു.
എറണാകുളം ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം എം.ജി. രാധാകൃഷ്ണന് പ്രശസ്ത സാഹിത്യകാരൻ എൻ.എസ്. മാധവൻ സമർപ്പിച്ചു. NH. Anwar trust secretary K V. Rajan, Electricity Employees Federation of India secretary doctor M G. Suresh Kumar, cinema മാധ്യമ നിരൂപകൻ doctor C S. Venkatesan, NH. Anwar trust chairman advocate S K. Abdulla, DCCL chairman Shakilan, times net work vice president Muhammad Mustafa, COA secretary P B. Suresh, Binu Sivadas, COA Kerala Infomedia N E. Harikumar, trust treasurer Abubakar Siddique എന്നിവർ സംസാരിച്ചു. MEDIA TIME, Kochi.